Welcome to my YouTube channel Entevazhikal. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. 12 മണിക്കൂർ നീണ്ട ഇസ്രായേലിന്റെ ശക്തമായ ബോംബാക്രമണത്തിൽ വിറങ്ങലിച്ച് ബൈറൂത്ത്. ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ പലതും തകർന്നു. ഹിസ്ബുള്ള നേതാവ് ഹസ്സൻ നസ്റുള്ള കൊല്ലപ്പെട്ടതായി അഭ്യൂഹം. ഹസൻ നസ്റുള്ളയുടെ മരണം ഹിസ്ബുള്ള സ്ഥിരീകരിച്ചിട്ടില്ല. പല മാധ്യമങ്ങളും ഹസൻ നസ്റുള്ളയുടെ മരണം ആഘോഷമാക്കി മാറ്റുമ്പോൾ ഹിസ്ബുള്ളക്കും മിഡിൽ ഈസ്റ്റിനും അത്തരത്തിലുള്ള മരണം അറിവായിട്ടില്ല. തുടർച്ചയായ 12 മണിക്കൂർ ബോംബിംഗിന്റെ അവശിഷ്ടങ്ങൾക്കിടയിലാണ് ജനങ്ങൾ. ഹിസ്ബുള്ളയെ തകർക്കാൻ കൊന്നു തീർക്കുന്നത് നിരപരാധികളായ മനുഷ്യരെയാണെന്ന് മാത്രം. വെള്ളിയാഴ്ച സൂര്യൻ അസ്തമിച്ചത് മുതൽ തുടങ്ങിയ ബോംബിങ്ങിലും മിസൈൽ ആക്രമണത്തിലും തെക്കൻ ബൈറൂത്തിലെ ഭവനങ്ങളിൽ നല്ലൊരു പങ്കും വാസയോഗ്യമല്ലാതെയായി. ഐക്യരാഷ്ട്രസഭയിലെ അറബ് പ്രതിനിധികൾ ഇസ്രായേലിന്റെ കടന്നുകയറ്റത്തെ അങ്ങേയറ്റം അപലപിക്കുന്നു. ഇസ്രായേൽ ഈ യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഈ യുദ്ധം മേഖല മുഴുവൻ വ്യാപിക്കുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകി. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഐക്യരാഷ്ട്രസഭയിൽ നടത്തിയ പ്രസംഗം വളരെയധികം ധിക്കാരപൂർവമായിരുന്നു. ആര് തന്നെ പറഞ്ഞാലും ഗസയും ലബനാനും നശിപ്പിക്കാതെ പിന്മാറുകയില്ല എന്ന നിലയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. കഴിഞ്ഞ രാത്രി ലബനന്റെ ആകാശത്ത് നിന്ന് തീഗോളങ്ങൾ മാത്രമായിരുന്നു ഭൂമിയിലേക്ക് വീണുകൊണ്ടിരുന്നത്. ബൈറൂത്തിന്റെ ചുറ്റുഭാഗത്ത് നിന്നും തീക്കാറ്റുകൾ മാത്രമായിരിക്കും പ്രവഹിച്ചുകൊണ്ടിരുന്നത്. ഭൂകമ്പത്തിന്റെ പ്രതീതി ഉണ്ടാക്കിക്കൊണ്ടായിരുന്നു ഇസ്രായേലിന്റെ ബോംബാക്രമണങ്ങൾ. ദാഹിയയിലെ ജനവാസ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമായിരുന്നു ഇസ്രായേലിന്റെ ബോംബിംഗ്. ദാഹിയയും ടയറും ഇസ്രായേൽ ഒരൊറ്റ രാത്രി കൊണ്ട് ചുട്ടു ചാമ്പലാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അമേരിക്ക ഇപ്പോഴും പതിവ് ന്യായീകരണത്തിലാണ്. ഇസ്രായേലിന് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്, കൊന്നു തീർക്കുന്നവന്റെ കൂടെ കൊല്ലാൻ കൂട്ടുനിൽക്കുക എന്ന പഴയ പല്ലവി തന്നെ. നയതന്ത്ര മാർഗത്തിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നതാണത്രേ അമേരിക്കയുടെ പോളിസി. എന്നിട്ട് ഇത്രയും കാലം ഈ നയതന്ത്ര മാർഗത്തിലൂടെ പരിഹാരം അമേരിക്ക കണ്ടോ? ഇല്ലതാണ്. ഇസ്രായേൽ മിലിറ്ററി ബൈറൂത്തിന്റെ തെക്കുവശമായ ബക്കാവാലിയിൽ അതിശക്തമായ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ബങ്കറുകൾ തകർക്കാൻ ശേഷിയുള്ള ബോംബുകൾ അവിടങ്ങളിൽ ഉപയോഗിച്ചതായി പറയപ്പെടുന്നു. ഈ ഏരിയകൾ ഹിസ്ബുള്ളയുടെ ശക്തികേന്ദ്രമായിട്ടാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ നടന്ന ആക്രമണത്തിൽ Hezbollah secretary general Hassan Nasrallah തീർച്ചയായും കൊല്ലപ്പെട്ടിരിക്കാമെന്ന സന്തോഷത്തിലാണ് ഇസ്രായേൽ. ഇസ്രായേൽ സൈന്യത്തിന് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചതെന്ന് ഇസ്രായേൽ പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ആ ആക്രമണങ്ങൾ നടത്തിയതും ആ ആക്രമണത്തിൽ ഹിസ്ബുള്ള കമാൻഡർ, ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്റുള്ള കൊല്ലപ്പെട്ടതായി പ്രതീക്ഷിക്കുന്നതും. ഇസ്രായേൽ മിലിറ്ററിയുടെ അഭിപ്രായത്തിൽ ഹസൻ നസ്റുള്ള രക്ഷപ്പെടാൻ യാതൊരു സാധ്യതയുമില്ല എന്നാണ്. എന്നാൽ ഇതുവരെയും ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും അത്തരത്തിൽ മാരകമായ ഒരു തിരിച്ചടി ഉണ്ടായതായി വ്യക്തമായിട്ടില്ല.